കൂടുതൽ മേഖലകളിലേക്ക് സർവീസ് വ്യാപിപ്പിക്കാനൊരുങ്ങി കൊച്ചി വാട്ടർ മെട്രോ. ഇതിന്റെ ഭാഗമായി നാല് പുതിയ ടെർമിനലുകളുടെ പ്രവർത്തനം മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്യും. നാളെ ഓൺലൈനായിട്ടാണ് ഉദ്ഘാടനം. മുളവുകാട് നോർത്ത്, സൗത്ത് ചിറ്റൂർ, ഏലൂർ, ചേരാനെല്ലൂർ എന്നീ നാല് ടെർമിനലുകളാണ് പുതിയതായി ആരംഭിക്കുന്നത്. നാളെ വൈകിട്ട് അഞ്ച് മുപ്പതിന് ഏലൂർ വാട്ടർ മെട്രോ ടെർമിനലിൽ ആണ് ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. നാല് ടെർമിനലുകൾ കൂടി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതോടെ രണ്ട് പുതിയ റൂട്ടുകളിലാണ് കൊച്ചി വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കുന്നത്. ഹൈക്കോടതി ജംഗ്ഷൻ ടെർമിനലിൽ നിന്ന് ബോൾഗാട്ടി മുളവുകാട് നോർത്ത് ടെർമിനൽ വഴി സൗത്ത് ചിറ്റൂർ ടെർമിനൽ വരെയാണ് ഒരു റൂട്ട്. സൗത്ത് ചിറ്റൂർ ടെർമിനലിൽ നിന്ന് ഏലൂർ ടെർമിനൽ വഴി ചേരാനെല്ലൂർ ടെർമിനൽ വരെയുള്ളതാണ് മറ്റൊരു റൂട്ട്. ഇതോടെ ഒമ്പത് ടെർമിനലുകളായി അഞ്ച് റൂട്ടുകളിലേക്ക് കൊച്ചി വാട്ടർ മെട്രോ വളരുകയാണ്. സർവീസ് ആരംഭിച്ച് പത്ത് മാസം പിന്നിട്ടപ്പോൾ മൂന്ന് റൂട്ടുകളിൽ പതിനേഴ് ദശാംശം അഞ്ച് ലക്ഷത്തിൽ അധികം ആളുകളാണ് കൊച്ചി വാട്ടർ മെട്രോയിൽ യാത്ര ചെയ്തത്. പരിസ്ഥിതി സൗഹാർദ്ദപരമായി ഒരുക്കിയ കൊച്ചി വാട്ടർ മെട്രോ സംസ്ഥാനത്തെ സംബന്ധിച്ച് ചരിത്ര നേട്ടമാണെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. സർവീസ് ആരംഭിച്ച് ചുരുങ്ങിയ കാലയളവിൽ തന്നെ ലോകശ്രദ്ധ നേടാൻ കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് സാധിച്ചു. ഫോർട്ട് കൊച്ചി ടെർമിനലിൽ നിന്നും അധികം വൈകാതെ തന്നെ സർവീസുകൾ ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചിരുന്നു. നിലവിൽ ഹൈക്കോർട്ട് ജംഗ്ഷൻ, വൈപ്പിൻ, ബോൾഗാട്ടി, വൈറ്റില, കാക്കനാട് എന്നീ മൂന്ന് റൂട്ടുകളിലായി പതിമൂന്ന് ബോട്ടുകളാണ് കൊച്ചി വാട്ടർ മെട്രോയ്ക്കായി സർവീസ് നടത്തുന്നത്. പാലിയം തുരുത്ത്, കുമ്പളം, വെല്ലിംഗ്ടൺ ഐലൻഡ്, മട്ടാഞ്ചേരി എന്നീ ടെർമിനലുകളുടെ നിർമ്മാണവും പുരോഗമിക്കുകയാണ്. കൊച്ചി വാട്ടർ മെട്രോ പദ്ധതി പൂർത്തിയാകുമ്പോൾ പത്ത് ദ്വീപുകളിലായി മുപ്പത്തിയെട്ട് ടെർമിനലുകൾ ബന്ധിപ്പിച്ച് എഴുപത്തിയെട്ട് വാട്ടർ മെട്രോ ബോട്ടുകൾ സർവീസ് നടത്തും. ഇതോടെ ഒമ്പത് ടെർമിനലുകളിലായി അഞ്ച് റൂട്ടിലേക്ക് കൊച്ചി വാട്ടർ മെട്രോ വളരുകയാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് നിർമ്മിച്ച ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഇരുപത്തിമൂന്ന് ഇലക്ട്രിക് ബോട്ടുകളിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ ആദ്യത്തെ ബോട്ട് മുസിരീസ് വിക്ഷേപിച്ചതിനു ശേഷം വാട്ടർ മെട്രോ പദ്ധതിയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ നഗരമായി കൊച്ചി മാറി. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ബോട്ടുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അമ്പത് മുതൽ നൂറ് വരെ യാത്രക്കാരെ വഹിക്കാവുന്ന ബോട്ടുകളാണ് ഉപയോഗിക്കുന്നത്. എട്ട് നോട്ടിക്കൽ മൈൽ വേഗതയിൽ ഇവ യാത്ര ചെയ്യും. ആധുനിക സുരക്ഷാ സംവിധാനങ്ങളും വാർത്താവിനിമയ ഉപകരണങ്ങളും ഘടിപ്പിച്ച ബോട്ടുകളാണ് ഉപയോഗിക്കുന്നത്. വാട്ടർ മെട്രോ പ്രോജക്ടിന്റെ ആകെ ചെലവ് എണ്ണൂറ്റി ഇരുപത് കോടി രൂപയായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. കേരള സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ കൂടിയാണ് പദ്ധതി നടപ്പിലാകുന്നത്. വാട്ടർ മെട്രോയ്ക്ക് വേണ്ടി കൊച്ചിൻ ഷിപ്പ്യാർഡ് നിർമ്മിക്കുന്ന ഇരുപത്തിമൂന്ന് ബാറ്ററി പവേർഡ് ഇലക്ട്രിക് ബോട്ടുകളിൽ ആദ്യത്തേത് കെ എം ആർ എല്ലിന് കൈമാറിയിട്ടുണ്ട്. അമ്പത് സീറ്റുകൾ ഉള്ള ബോട്ടിൽ നൂറ് പേർക്ക് യാത്ര ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയഞ്ചിനായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൊച്ചി വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്തത്. കേരള സർക്കാരിന് എഴുപത്തിനാല് ശതമാനം ഓഹരി പങ്കാളിത്തവും കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡിന് ഇരുപത്തിയാറ് ശതമാനം ഓഹരി പങ്കാളിത്തവുമുള്ള സംയുക്ത സംരംഭമായ കൊച്ചി വാട്ടർ മെട്രോ ലിമിറ്റഡിനാണ് ഇതിന്റെ നടത്തിപ്പ് ചുമതല.
കൊച്ചി വാട്ടർ മെട്രോ അടുത്തിടെ നടന്ന ഗ്ലോബൽ മാരിടൈം ഇന്ത്യ ഉച്ചകോടിയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഫെറി സേവനങ്ങളിലെ മികവിനും ഉൾനാടൻ ജലപാതകളിൽ മികച്ച സേവനങ്ങളും സൗകര്യങ്ങളും എത്തിച്ച നൂതന സാങ്കേതിക വിദ്യയുള്ള ടെർമിനലുകളുടെ നൽകിയതിനുമുള്ള അവാർഡുകൾ നേടിയിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ നിർമ്മാണം തുടങ്ങി മൂന്ന് വർഷം കൊണ്ട് ജനങ്ങൾക്ക് സമർപ്പിക്കുമെന്നായിരുന്നു പ്രഖ്യാപനമെങ്കിലും യാഥാർത്ഥ്യമായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്നായി. ഹൈക്കോടതി ടെർമിനൽ മുതൽ വൈപ്പിൻ വരെയായിരുന്നു ആദ്യ സർവീസ്. ഇരുപത് രൂപയാണ് വാട്ടർ മെട്രോയിലെ കുറഞ്ഞ നിരക്ക്. കൂടിയ നിരക്ക് നാൽപ്പത് രൂപ. മെട്രോ സ്റ്റേഷനുകൾക്ക് സമാനമായാണ് വാട്ടർ മെട്രോയുടെ ബോട്ട് ടെർമിനലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. എ എഫ് സി ഗേറ്റുകൾ, വേലിയേറ്റ വേലിയിറക്ക സമയങ്ങളിൽ ബോട്ടുകളുമായി ഒരേ ലെവൽ നിലനിർത്താനാകുന്ന ഫ്ലോട്ടിംഗ് പോണ്ടൂണുകളും വാട്ടർ മെട്രോയുടെ പ്രത്യേകതകളാണ്. News desk, Keralakaumudi.